ഓണമുണ്ടെങ്കിൽ സന്തോഷവുമുണ്ട്. ഓണമുണ്ടെങ്കിൽ ഓണക്കോടിയുമുണ്ട്. ലുലു സാരീസ്, കോടിയുടുത്ത് ഓണം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി ആൻഡ് കുറ്റ്യാടി. ആഗ്രഹങ്ങൾക്കൊപ്പം അതിരുകളില്ലാതെ.
സമസ്ത കേരള വാര്യർ സമാജം ജില്ലാ കൺവെൻഷൻ തൃച്ചംബരം തുളസി ഹാളിൽ വെച്ച് നടന്നു. സംഘടനാ കേന്ദ്ര പ്രസിഡന്റ് പി കെ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി നാരായണ വാര്യർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി വി വി മുരളീധര വാര്യർ മുഖ്യപ്രഭാഷണം നടത്തി. മലബാർ ദേവസ്വം ബോർഡ് ക്ഷേത്ര കഴകക്കാരുടെ ശമ്പളം പ്രാവർത്തികമാക്കുകയെന്ന് കൺവെൻഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. V V Gireesan, T V Sreenivasan, T V Radhakrishnan, K V Unnikrishnan, A M Jayachandran തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മാലക്കെട്ട് മത്സരത്തിൽ വിജയികളായവരെയും എസ്എസ്എൽസി, +2 പരീക്ഷയിൽ വിജയികളായവരെയും അനുമോദിച്ചു.
ഇപ്പോ അച്ഛൻ കഴകക്കാരൻ, അമ്മ മരിച്ചു. ഈ കുട്ടി ഒന്ന് എഴുന്നേറ്റ് നടക്കില്ല. എഴുന്നേറ്റ് നടന്നാൽ ഈ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിൽ ആ കുട്ടി വീണു പോകും. ശാരീരികമായും മാനസികമായും ഈ കുട്ടി അങ്ങേയറ്റം തളർച്ചയിലാണ്. എഴുന്നേറ്റ് നടന്നാൽ കുട്ടി വീഴും. അതുകൊണ്ട് അച്ഛൻ കഴകം ഒഴിവാക്കി ഈ മകളെ നോക്കുകയാണ്. ശ്രദ്ധിക്കണേ, ഒരമ്മക്ക് ഒരു മകളെ നോക്കാൻ പറ്റും, പക്ഷേ ഒരച്ഛന് ഒരു മകളെ നോക്കാൻ പ്രയാസം. ഈ കുട്ടി സ്വന്തമായി.